6500 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയൊരു ബിൽഡിങ് നെട്രച്ചിറ ജംഗ്ഷനിൽ വേറെ ഇല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് nedumangadu nettrachira ജംഗ്ഷനിലാണ്. ജംഗ്ഷനിൽ തന്നെ ഒരു 6500 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തെങ്കിലും കടയ്ക്ക് അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്, സൂപ്പർ മാർക്കറ്റോ കടയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പർപ്പസിലേക്കാണ് അവർ ഈ ബിൽഡിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാം. അതുപോലെ തന്നെ സ്റ്റെയർ ഉണ്ട്, അതുപോലെ തന്നെ ലിഫ്റ്റ് സൗകര്യമുള്ള ബിൽഡിംഗാണ്. ഇത് പാർക്കിംഗ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നിട്ട് പാർക്കിംഗ് ആണ്. അത്യാവശ്യം വണ്ടിക്കൊക്കെ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. സ്റ്റെയർ മാത്രമല്ല, ലിഫ്റ്റ് സൗകര്യമുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ഈ ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുന്നത്. നെട്രച്ചിറ ജംഗ്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ബസ് കൊണ്ട് നിർത്തിയിരിക്കുന്നുണ്ടോ? അപ്പോൾ അത്രയും അടുത്താണ്, ഏകദേശം 30 മീറ്റർ പോലും ഇല്ല, അവിടെയാണ് ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഇത്രയും അടുത്തായിട്ടുള്ള സൗകര്യത്തിന് എന്ത് ഷോപ്പ് ഇട്ടാലും അത് നല്ല രീതിയിൽ റണ്ണിങ് ആവും.
ഫ്ലോർ ഏരിയ 2400 സ്ക്വയർ ഫീറ്റും അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറും അപ്പാർട്ട്മെൻറ്റും 1600 സ്ക്വയർ ഫീറ്റ് വീതമാണ്. ഇവിടെ ബാങ്ക്, അതുപോലെ ജിം, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം നടത്താൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അപ്പോൾ റെന്റിനെടുക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
കടയ്ക്കായിട്ടുള്ള അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നേരത്തെയൊക്കെ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ സെൻറ്ററിൽ അടിപൊളി ഒരു കട നിങ്ങൾക്ക് റെന്റിന് സ്വന്തമാക്കാം.